ഓക്സീകരണം എന്ന രാസക്രിയയുടെ തുടർച്ചയാണ്. വിളക്കിലെ തിരിനാളം എന്ന പോലെ അനുഭവങ്ങളുടെ ഫലമായ ഭാവങ്ങളുടെയും അവ ഉളവാക്കുന്ന ആലോചനകളുടെയും തുടർച്ചയാണ് മനസ്സ്. തീനാളമെന്ന പോലെ മനസ്സും ആളുകയും പാളുകയും പുകയുകയും ചെയ്യുന്നു. ചിലപ്പോൾ ആളിക്കത്തും, കാറ്റടിച്ചാൽ പാളും, പുകയാനിടയായാൽ കാളും. വിളക്കിൻ്റെ നാളത്തെ എന്ന പോലെ മനസ്സിനെയും ഈ മൂന്നിൽ നിന്നും മോചിപ്പിച്ചു നിർത്താൻ കഴിയും. പടുതിരി കത്താതെയും തിരി വല്ലാതെ നീട്ടാതെയും നോക്കിയാൽ ആളിക്കത്തില്ല. കാറ്റിന് തടയിട്ടാൽ പാളില്ല. എണ്ണയിലും തിരിയിലും അഴുക്കില്ലാതിരുന്നാൽ പുകയുകയും ഇല്ല. ലോകാനുഭവങ്ങളോടുള്ള നമ്മുടെ പ്രതികരണം പാകപ്പെടുത്തിയാൽ നാളം നിയന്ത്രിക്കാം. മുൻകരുതലിൻ്റെ മറ ഒരുക്കിയാൽ പാളാതെ കഴിക്കാം. സങ്കല്പങ്ങളും അനുഭവങ്ങളും മാലിന്യമുക്തമാക്കിയാൽ പുകയാതെ കഴിച്ചുകൂട്ടാം. അങ്ങനെ എരിയുന്ന നാളത്തിൻ്റെ വെളിച്ചം സ്ഥിരവും ശാന്തവും ശുദ്ധവുമായിരിക്കും. അതാണ് നമ്മെ അറിയാൻ നമുക്കാവശ്യമുള്ള മനോഭാവം. ആ ഭാവം നാളത്തെ അറിയുന്നു, വെളിച്ചത്തെയും എണ്ണയെയും തിരിയെയും അറിയുന്നു. കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്നാളി, പെട്ടെന്ന് മനസ്സ് പാളിപ്പോയി, എനിക്ക് എന്നെ പിടിച്ചു നിർത്താനായില്ല, കണ്ണിൽ ഇരുട്ട് കയറി, ആത്മഹത്യയേ വഴിയുള്ളൂ എന്ന് തോന്നി എന്നൊക്കെ പലപ്പോഴും നാം കേൾക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് തന്നെ പറയേണ്ടിയും വന്നേക്കാം. ശാന്തരായി ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇപ്പറഞ്ഞതൊക്കെ സംഭവിക്കുന്നത് ശാന്തി നഷ്ടപ്പെടുമ്പോഴാണ് എന്ന്. നഷ്ടപ്പെടാതിരുന്നാൽ രക്ഷപ്പെടാം. നഷ്ടപ്പെടുക എന്ന് ഇവിടെ പറയുന്നത് കൈമോശം വരിക എന്ന അർത്ഥത്തിലല്ല. കാരണം വലിച്ചെറിയാൻ പറ്റാത്ത മഹാധനമാണ് നമ്മുടെ അകത്തെ ശാന്തി. അതെല്ലായ്പ്പോഴും അവിടെയുണ്ട്. കഴുതപ്പുറത്തെ പൊന്നുകൊണ്ട് കഴുതയുടെ വിശപ്പും ദാഹവും തീരില്ല എന്ന് പറയാറില്ലേ? അത്രയേ ഉള്ളൂ ശാന്തിയുടെ കാര്യത്തിലും ദാരിദ്ര്യത്തിൻ്റെ പൊരുൾ. ചിന്ത ക്രമത്തിലായി അകത്തെ ശാന്തിയുടെ വെട്ടം അല്പം പരന്നാൽ വാക്കും പ്രവൃത്തിയും ചിട്ടപ്പെടും. നാമത് പറയരുതായിരുന്നു, ചെയ്യരുതായിരുന്നു എന്നോ നാം ഭയപ്പെടുന്നെന്നോ ഭയപ്പെടുത്തുമെന്നോ തോന്നാനിടയില്ലാതാവും. അകത്തെ ശാന്തത അത്രയ്ക്കത്രയ്ക്ക് ദീപ്തമാവും. അതിൽ നിന്ന് പ്രവർത്തനശേഷിയും പ്രതിഭയും ഉത്സാഹവും ഉയർക്കും. ആനന്ദത്തിൻ്റെ താരശ്രുതി ഒഴുകിക്കൊണ്ടേയിരിക്കും.
ശാന്തിയെ കുരങ്ങു കളിപ്പിക്കുന്നത് നിർത്തി മനസ്സും ഇന്ദ്രിയങ്ങളും ശാന്തിയുടെ തേർ വലിക്കുന്ന വിനീത വിധേയരായ കുതിരകളാകും. പണ്ട് വീട്ടിൽ അത്താഴം കിട്ടണമെങ്കിൽ സന്ധ്യാനാമം ജപിച്ചു തീർക്കണം. നാം ഒരിക്കൽ മുത്തശ്ശനോട് ചോദിച്ചു, ഒരേ ശബ്ദം തന്നെ ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നത് എന്തിനാണ്? ആലോചനകൾ കുറച്ചു നേരമെങ്കിലും തൻ കാര്യത്തിലല്ലാതെ സമനിലയിൽ നിൽക്കാൻ അതെന്തിനാണ്? ശാന്തി എന്തെന്ന് അറിയാൻ. എന്നിട്ടെന്താണ് ഗുണം? ശാന്തിയാണ് ഈശ്വരൻ. എനിക്ക് ഒന്നും മനസ്സിലായില്ലെന്ന് കണ്ട് മുത്തച്ഛൻ തുടർന്നു, ശാന്തിയെ ഭജിച്ചോളുക, ഒന്നിലും പിന്നെ ഒരിക്കലും തോൽക്കില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.